നമസ്കാരം, Malayalivartha Inside സ്വാഗതം. മനസ്സുരുകി അയ്യപ്പ ഭക്തർ പറയുന്നു, അയ്യപ്പൻ്റെ സ്വർണം ആരൊക്കെ അടിച്ചു മാറ്റിയോ അവർ നരകിച്ച് ഈ ലോകത്ത് നിന്ന് കടന്നുപോകൂ. എത്ര വലിയവനായാലും അവർ നിയമ സംവിധാനങ്ങളുടെ പിടിയിലകപ്പെടും. വിശ്വാസ സമൂഹം നിരത്തിലിറങ്ങേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ ഭയപ്പെട്ട ആ വാർത്തയുമെത്തി. Sabarimala അയ്യപ്പസ്വാമിയുടെ പ്രഭാമണ്ഡലം പൊതിഞ്ഞ സ്വർണ്ണപ്പാളികളും കൊള്ളയടിച്ചുവെന്ന് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തി. ശ്രീകോവിലിന്റെ കട്ടിളയ്ക്ക് മുകളിൽ പതിപ്പിച്ചിട്ടുള്ള ശിവരൂപവും വ്യാളീരൂപവുമായ പ്രഭാമണ്ഡലത്തിലാണ് കൊള്ളക്കാർ കൈവച്ചിരിക്കുന്നത്. ദശാവതാരങ്ങൾ ആലേഖനം ചെയ്ത രണ്ട് ചെമ്പ് പാളികൾ, രാശിചിഹ്നങ്ങൾ ആലേഖനം ചെയ്ത രണ്ട് പാളികൾ, കട്ടിളയുടെ മുകൾപ്പടിയിലെ പാളി എന്നിവയിലൊക്കെ പൊതിഞ്ഞിരുന്ന സ്വർണവും കട്ടെടുത്തു. ദ്വാരപാലക ശില്പങ്ങൾ പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളികളും കട്ടിള പൊതിഞ്ഞ സ്വർണ്ണപ്പാളികളുമൊക്കെ മോഷ്ടാക്കൾ കട്ടെടുത്തുവെന്നാണ് നമ്മൾ നേരത്തെ അറിഞ്ഞത്. എന്നാൽ അതിനേക്കാൾ ഭയാനകമായ വിവരങ്ങളാണിപ്പോൾ പുറത്തു വരുന്നത്. 989 ഗ്രാം സ്വർണം മോഷ്ടിക്കപ്പെട്ടുവെന്നാണ് പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. VSSCയിലെ ശാസ്ത്രീയ പരിശോധന പൂർത്തിയാകുമ്പോൾ കൊള്ളയുടെ വ്യാപ്തി ഇനിയും കൂടും. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ 2019 ജൂലൈ 19-നും ശില്പങ്ങളിലെ പില്ലർ പ്ലേറ്റുകളിലെ പാളികൾ 2019 ജൂലൈ 20-നും ഇളക്കിയെടുത്തു. പിന്നീട് അവർ ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിലെത്തിച്ച് 989 ഗ്രാം സ്വർണം അവർ വേർതിരിച്ചെടുത്തു. കൊള്ളയടിച്ച സ്വർണം പ്രതികൾ സ്വകാര്യ ആവശ്യത്തിന് ഉപയോഗിച്ചു എന്നാണിപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ അയ്യന്റെ പ്രഭാവലയം വരെ മോഷ്ടിച്ചെടുത്ത ഈ കൊടും കൊള്ളക്കാരെ എന്തു ചെയ്യുമെന്ന് അയ്യപ്പ വിശ്വാസികൾ ചോദിക്കുന്നു. അയ്യപ്പന്റെ പ്രഭാമണ്ഡലം എന്നത് അയ്യപ്പ വിഗ്രഹത്തിൽ അണിയുന്ന തിരുവാഭരണങ്ങളിലൊന്നാണ്. തിരുമുഖം, മാലകൾ, നെറ്റിപ്പട്ടം തുടങ്ങിയവയോടൊപ്പം പെട്ടിയിൽ സൂക്ഷിക്കുന്ന വിശിഷ്ടാഭരണം. അയ്യപ്പസ്വാമിയുടെ പ്രകാശത്തെക്കുറിച്ചും തേജസ്സിനെക്കുറിച്ചുമൊക്കെ നമ്മൾ നിരന്തരം സംസാരിക്കാറുണ്ട്. Sabarimala ശ്രീകോവിലിൽ പൊതിഞ്ഞിരുന്ന സ്വർണ്ണപാളികൾ ഇളക്കി മാറ്റി കൊള്ളയടിച്ചവരിൽ ഇപ്പോൾ വൻ സ്രാവുകളും പുറത്തേക്ക്. നേരത്തെ അറസ്റ്റിലായ മുൻ Devaswom board president A Padmakumar, N Vasu തുടങ്ങിയവർക്ക് പിന്നാലെ വിജയകുമാർ കൂടി അറസ്റ്റിലായിരുന്നു. പിന്നീട് പ്രത്യേക അന്വേഷണ സംഘം കടകംപള്ളി സുരേന്ദ്രന്റെ വിശദമായ മൊഴി രേഖപ്പെടുത്തി. ഇപ്പോഴിതാ കടകംപള്ളി സുരേന്ദ്രന്റെ മൊഴിയിൽ വ്യാപക വൈരുദ്ധ്യങ്ങളെന്നാണ് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. പല കാര്യങ്ങളിലും ഇനിയും വിശദീകരണം വേണം. ഉണ്ണികൃഷ്ണൻ പോറ്റി നേരത്തെ കടകംപള്ളി സുരേന്ദ്രനെ അറിയാം എന്ന് മൊഴി കൊടുത്തിരുന്നു. Sabarimala യിലെ സ്വർണ്ണപ്പാളികൾ ഇളക്കിയെടുത്ത് വീണ്ടും പൂശുന്ന ആവശ്യത്തിലേക്കായി മന്ത്രിക്കടക്കം താൻ നിവേദനങ്ങൾ നൽകിയിരുന്നു എന്നും പോറ്റി പറഞ്ഞിരുന്നു. ദേവസ്വം സ്വത്ത് സംരക്ഷിക്കാൻ ബാധ്യസ്ഥരായ ഉദ്യോഗസ്ഥർ പ്രതികളുമായി ചേർന്ന് അന്യായ ലാഭമുണ്ടാക്കാൻ ശ്രമിച്ചു എന്ന് ചൂണ്ടിക്കാട്ടി കൃത്യമായ അന്വേഷണ റിപ്പോർട്ട് ഇപ്പോൾ കോടതിക്ക് മുൻപാകെ സമർപ്പിച്ചിരിക്കുന്നു പ്രത്യേക അന്വേഷണ സംഘം. കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തതിൽ നിന്ന് കിട്ടിയ മൊഴികളുടെ പശ്ചാത്തലത്തിൽ ഈ റിപ്പോർട്ടിൽ സമഗ്രമായ പ്രതിപാദ്യമുണ്ട്. കടകംപള്ളിയെ ചോദ്യം ചെയ്തപ്പോൾ ഉയർന്നു വന്ന പല വൈരുദ്ധ്യങ്ങളും ഇനി പരിഹരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങിയ അന്വേഷണ സംഘം ഒരു വശത്ത് ചോദ്യം ചെയ്യുന്നു.
മറുവശത്ത് സ്മാർട്ട് ക്രിയേഷൻസ് ഉടമ പങ്കജ് ഭണ്ഡാരി, റോതം ജുവലേഴ്സ് ഉടമ ഗോവർദ്ധൻ എന്നിവരെ ഒരുമിച്ചിരുത്തി വീണ്ടും ചോദ്യം ചെയ്യലിനൊരുങ്ങുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. അയ്യപ്പന്റെ പ്രഭാമണ്ഡലത്തിൽ നിന്നും സ്വർണം കവർന്നതായി ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയ ഭാഗമാണ് ഇനി ഹൈക്കോടതിയെ ഞെട്ടിക്കുക. ശിവരൂപങ്ങളും വ്യാളീരൂപങ്ങളും കൊത്തിവെച്ച പ്രഭാമണ്ഡലത്തിലെ സ്വർണവും ദശാവതാര രൂപങ്ങൾ പതിപ്പിച്ച പാളികളിലെ സ്വർണവുമൊക്കെ ഇളക്കി മാറ്റി. സ്വർണത്തിന്റെ അളവ് രേഖപ്പെടുത്തിയിരുന്ന പഴയ കണക്ക് പുസ്തകങ്ങളിലും സ്റ്റോക്ക് രജിസ്റ്ററുകളിലുമൊക്കെ കൃത്രിമം നടന്നതായി പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തി. സ്വർണം ഇളക്കി മാറ്റിയതിനു ശേഷം പാളികൾ തിരികെ സ്ഥാപിച്ചപ്പോൾ അവയിൽ സ്വർണത്തിന്റെ അളവ് കുറവാണ് എന്ന് ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് പോലും ചെയ്തിട്ടില്ല. ചെന്നൈയിലെ സ്ഥാപനത്തിലേക്ക് സ്വർണ്ണപ്പാളികൾ ഇളക്കിക്കൊണ്ടുപോകാൻ ഔദ്യോഗിക അനുമതികൾ ഉണ്ടായിരുന്നോ എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. ദേവസ്വം ബോർഡിലെ ചില ഉന്നതരുടെ നിർദ്ദേശപ്രകാരമാണ് ഇത് നടന്നത് എന്ന് പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി ആവർത്തിക്കുന്നു. പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്ത് വിട്ടയച്ച കടകംപള്ളി സുരേന്ദ്രനെ വീണ്ടും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനൊരുങ്ങുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. കടകംപള്ളി മന്ത്രിയായിരുന്ന 2016-21 കാലഘട്ടത്തിൽ അദ്ദേഹം നടത്തിയ 13 വിദേശ യാത്രകളെക്കുറിച്ച് സമഗ്രമായി അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘം തീരുമാനമെടുത്തു. 13 വിദേശയാത്രകളിൽ 8 എണ്ണം ഔദ്യോഗിക യാത്രകൾ, പക്ഷേ 5 എണ്ണം തികച്ചും സ്വകാര്യ ആവശ്യങ്ങൾക്കായി പുറപ്പെട്ടത്. വിദേശയാത്രകൾ മാത്രമല്ല, കടകംപള്ളി നടത്തിയ ബംഗളൂരു, ചെന്നൈ യാത്രകളുടെ വിവരങ്ങളും ഇപ്പോൾ പോലീസ് സംഘം ശേഖരിക്കുന്നു. ബംഗളൂരുവിലെ ഒരു ആഡംബര ഹോട്ടലിൽ വെച്ച് സ്വർണ്ണക്കൊള്ളക്കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കടകംപള്ളി സുരേന്ദ്രൻ സന്ദർശിച്ചു എന്ന സൂചനയും അന്വേഷണ സംഘത്തിന് മുന്നിലുണ്ട്. നേരത്തെ കടകംപള്ളിയെ ചോദ്യം ചെയ്തപ്പോൾ ഇതേ സംശയങ്ങൾ പ്രത്യേക അന്വേഷണ സംഘം ആവർത്തിച്ചിരുന്നു. എന്നാൽ വ്യക്തമായ മറുപടി കടകംപള്ളി പറഞ്ഞില്ല. മന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ തന്റെ കയ്യിൽ നിരവധി നിവേദനങ്ങൾ കിട്ടിയിരുന്നുവെന്നും അവയൊക്കെ ആരാണ് തന്നത് എന്നതിനെക്കുറിച്ച് ഓർമ്മയില്ല എന്നുമാണ് കടകംപള്ളി പറഞ്ഞത്. അക്കൂട്ടത്തിൽ ഒരുപക്ഷെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നിവേദനവും ഉണ്ടായിരിക്കാം. ഏതെങ്കിലും നിവേദനം കിട്ടിയാൽ അതത് വകുപ്പുകളിലേക്ക് അയച്ചു കൊടുക്കുക മാത്രമാണ് താൻ ചെയ്തത്. കടകംപള്ളി സുരേന്ദ്രനെ രക്ഷിക്കാനും വെള്ളപൂശാനുമൊക്കെ സർക്കാർ സംവിധാനങ്ങൾ അതിശക്തമായ നീക്കങ്ങൾ നടത്തുന്നു എന്ന ആരോപണം വി.ഡി. സതീശൻ അടക്കമുന്നയിക്കുന്നു. മറുവശത്ത് അന്വേഷണ സംഘത്തെ സമ്മർദ്ദത്തിലാഴ്ത്താൻ CPM party നിരന്തരം ശ്രമിക്കുന്നുവെന്ന ആരോപണം ഇപ്പോൾ ശക്തമാണ്. പുതുതായി വിപുലീകരിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിൽ CPMന് വലിയ സ്വാധീനമുണ്ട് എന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി അന്വേഷണ സംഘത്തിന് നൽകിയ വിശദമായ വിവരങ്ങൾ പൂർണ്ണമായി നിരാകരിക്കുകയാണ് കടകംപള്ളി സുരേന്ദ്രൻ. ബംഗളൂരുവിലെ കൂടിക്കാഴ്ചയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അത് തികച്ചും വ്യക്തിപരമായൊരു യാത്ര എന്നാണ് കടകംപള്ളിയുടെ മറുപടി. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ തന്നെയും തന്റെ പാർട്ടിയെയും അപകീർത്തിപ്പെടുത്താനുള്ള തന്ത്രങ്ങളുടെ ഭാഗമാണ് തുടർ ആരോപണങ്ങൾ എന്ന് കടകംപള്ളി പറയുന്നു. സ്വർണ്ണക്കൊള്ളക്കേസിൽ അവാസ്തവങ്ങൾ പ്രചരിപ്പിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത് എന്ന് കടകംപള്ളി സുരേന്ദ്രൻ ആവശ്യപ്പെടുന്നു. കടകംപള്ളി സുരേന്ദ്രനെ കേസിൽ പോലീസ് ശനിയാഴ്ച ചോദ്യം ചെയ്തതിന്റെ വിശദാംശങ്ങൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഇതിനു പിന്നാലെ ഫേസ്ബുക്കിൽ കൃത്യമായ വിശദീകരണം ഇപ്പോൾ കടകംപള്ളി നൽകുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സഹായിക്കണമെന്ന് താൻ എഴുതി ഒപ്പിട്ട് നൽകിയ അപേക്ഷ ആരുടെയെങ്കിലും കയ്യിലുണ്ടെങ്കിൽ അത് പുറത്തുവിടണമെന്ന് കടകംപള്ളി വെല്ലുവിളിച്ചു. സ്വർണ്ണപ്പാളി വിവാദത്തിൽ തനിക്കെതിരെ ആരോപണമുന്നയിച്ച് 84 ദിവസം പിന്നിട്ടിട്ടും കോടതിയിൽ ഒരു കീറക്കടലാസ് പോലും എത്തിയിട്ടില്ല. കടകംപള്ളി സുരേന്ദ്രന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: ശനിയാഴ്ച ഞാൻ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് മുന്നിൽ ഹാജരായി. അത് ഏതെങ്കിലും രഹസ്യ കേന്ദ്രത്തിലായിരുന്നില്ല. തിരുവനന്തപുരത്ത് പോലീസ് ആസ്ഥാനത്തോട് ചേർന്ന് ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്താണ് എൻ്റെ മൊഴി രേഖപ്പെടുത്തിയത്. MLA board വെച്ച് ഞാൻ സ്ഥിരം ഉപയോഗിക്കുന്ന കറുത്ത ടൊയോട്ട യാരീസ് കാറിലാണ് അവിടെ എത്തിയതും മൊഴി നൽകിയ ശേഷം എൻ്റെ ഓഫീസിലേക്ക് മടങ്ങിപ്പോയതും. ഇതൊക്കെ പകൽ വെളിച്ചത്തിൽ നടന്ന കാര്യങ്ങളാണ്. Sabarimala സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട എല്ലാ ഫയലുകളും ഇപ്പോൾ കോടതിയുടെ പരിഗണനയിലാണ്. എല്ലാ മാധ്യമങ്ങളുടെയും കയ്യിൽ ഈ ഫയലുകളുടെ കോപ്പിയുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയ അപേക്ഷയിൽ അദ്ദേഹത്തെ സഹായിക്കണമെന്ന് ഞാൻ എഴുതി ഒപ്പിട്ട് നൽകിയെന്ന് പറയുന്ന കുറിപ്പുണ്ടെങ്കിൽ അത് പുറത്തുവിടണം. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സഹായം ചെയ്യാൻ മന്ത്രി നിർദ്ദേശിച്ചതായി സ്വർണ്ണപ്പാളി കൈമാറാൻ ഉത്തരവിട്ട ഫയലുകളിൽ പരാമർശമുണ്ടെന്നാണ്. അങ്ങനൊരു ഉത്തരവുണ്ടെങ്കിൽ അതും നിങ്ങൾ പുറത്തുവിടൂ, ജനങ്ങൾ കാണട്ടെ. ഇനി മാധ്യമങ്ങളുടെ അടുത്ത കണ്ടെത്തൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്പോൺസർഷിപ്പിൽ ഞാൻ മണ്ഡലത്തിൽ വീട് വെച്ച് കൊടുത്തു എന്നതാണ്. എൻ്റെ മണ്ഡലത്തിലെ വീടില്ലാത്ത ഒട്ടേറെ പേർക്ക് സർക്കാരിൻ്റെയും സുമനസ്സുകളുടെയും സഹായത്തോടെ വീടുകൾ നിർമ്മിച്ച് നൽകാൻ എനിക്ക് കഴിഞ്ഞു. ഇത് യാഥാർത്ഥ്യം തന്നെയാണ്. എന്നാൽ അതിലൊന്നുപോലും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്പോൺസർഷിപ്പിൽ നിർമ്മിച്ചതല്ല. ഇനി മറിച്ച് അത്തരത്തിലൊരു വീട് നിങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ആ വീടും അതിലെ ഗുണഭോക്താക്കളെയും ജനങ്ങളെ കാണിക്കാനുള്ള വലിയ മനസ്സെങ്കിലും നിങ്ങൾ കാണിക്കണം. അവാസ്തവങ്ങൾ പ്രചരിപ്പിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് ശരിയല്ല. കടകംപള്ളി സുരേന്ദ്രന്റെ മൊഴിയിലെ വൈരുദ്ധ്യങ്ങൾ പരിശോധിക്കാൻ ഇന്നലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങി പ്രത്യേക അന്വേഷണ സംഘം. ഇന്നലെ രാവിലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിൽ വാങ്ങി ഒരു ദിവസം തുടർച്ചയായി ചോദ്യം ചെയ്തു. ഈ ചോദ്യം ചെയ്യലിലാണ് ദില്ലി യാത്രയെക്കുറിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി മൊഴി നൽകിയത്. ദില്ലിയിൽ വെച്ച് സോണിയാഗാന്ധിയെ കണ്ടതിനെക്കുറിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി വിശദമായി മൊഴി നൽകി. സ്വർണ്ണപ്പാളികൾ എത്തിച്ച ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും സ്വർണം വേർതിരിച്ചെടുത്ത സ്മാർട്ട് ക്രിയേഷൻസ് ഉടമ പങ്കജ് ഭണ്ഡാരിക്കും സ്വർണം വാങ്ങിയ ജുവലറി ഉടമ ഗോവർദ്ധനും കൊള്ളയിൽ ഒരുപോലെ പങ്കുണ്ട് എന്ന് SIT ഹൈക്കോടതിയിൽ നൽകുന്ന റിപ്പോർട്ടിൽ പറയുന്നു. കൈക്കലാക്കിയ സ്വർണം എവിടെയെല്ലാം എത്തി എന്നതിലടക്കം ഇനിയും വ്യക്തത വരുത്തേണ്ടതുണ്ട്. അന്താരാഷ്ട്ര പുരാവസ്തു മാഫിയയുമായി ഈ പ്രതികൾക്ക് ബന്ധമുണ്ടോ എന്ന കാര്യം ഇനിയും പരിശോധിക്കേണ്ടതുണ്ട് എന്നാണ് SITയുടെ നിലപാട്. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ രാജ്യാന്തര ബന്ധമുള്ള കണ്ണിയെന്ന് പ്രവാസി വ്യവസായി മൊഴി നൽകിയ ദിണ്ടിഗൽ സ്വദേശി ഡി മണിയെ കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്തിരുന്നു. എങ്കിലും ഈ കൊള്ളയുമായി ബന്ധിപ്പിക്കുന്ന തെളിവുകൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നതാണ് SITയുടെ നിലപാട്. വീണ്ടും ഡി മണിയെ ചോദ്യം ചെയ്യും. ഇന്നലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മാത്രമല്ല പങ്കജ് ഭണ്ഡാരിയെയും ഗോവർദ്ധനെയും ചോദ്യം ചെയ്യലിനായി SITയുടെ കസ്റ്റഡിയിൽ വിട്ടിരുന്നു കോടതി. മൂവരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യണമെന്നുള്ള ആവശ്യം കൊല്ലം വിജിലൻസ് കോടതി അനുവദിക്കുകയായിരുന്നു. പോലീസ് ക്ലബ്ബിൽ ചോദ്യം ചെയ്തതിന് ശേഷം മൂവരെയും വൈകിട്ട് കോടതിയിൽ ഹാജരാക്കി തിരികെ ജയിലിലേക്ക് വിട്ടു. ഇന്നലത്തെ ചോദ്യം ചെയ്യലിലാണ് നേരത്തെ SIT team കണ്ടെത്തിയതിനേക്കാൾ കൂടിയ അളവിൽ സ്വർണം അവിടെ നിന്ന് കൊള്ളയടിക്കപ്പെട്ടിട്ടുണ്ട് എന്ന വ്യക്തമായ വിവരം SITക്ക് ലഭിക്കുന്നത്. പോറ്റിയുമായി വ്യക്തിപരമായ അടുപ്പമോ സാമ്പത്തിക ഇടപാടുകളോ ഇല്ല എന്നാണ് കടകംപള്ളി പറഞ്ഞത്. മുമ്പ് ചോദ്യം ചെയ്തപ്പോൾ കടകംപള്ളിയുമായുള്ള ബന്ധം സംബന്ധിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി ചിലതൊക്കെ വെളിപ്പെടുത്തി. ശ്രീകോവിലിലെ പാളികളിൽ സ്വർണം പൂശാൻ അനുവദിക്കണമെന്ന് കാട്ടി ദേവസ്വം മന്ത്രി എന്ന നിലയിൽ കടകംപള്ളി സുരേന്ദ്രൻ അപേക്ഷ നൽകിയിരുന്നുവെന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ആദ്യം മൊഴി നൽകിയത്. എന്നാൽ ശനിയാഴ്ച SIT ഇക്കാര്യം കടകംപള്ളിയോട് ചോദിച്ചപ്പോൾ വ്യക്തമായ മറുപടിയില്ല. അങ്ങനെയൊരു കാര്യം ഓർക്കുന്നില്ലെന്നും നിരവധി അപേക്ഷകൾക്കൊപ്പം ചിലപ്പോൾ ഇങ്ങനെയൊരു അപേക്ഷ ലഭിച്ചിരിക്കാമെന്നും ഒഴുക്കൻ മട്ടിലായിരുന്നു കടകംപള്ളിയുടെ മറുപടി. കരയാൻ പോലും കഴിയുന്നില്ല, ചങ്ക് പൊട്ടിപ്പോകുന്ന അവസ്ഥ, എൻ്റെ അയ്യപ്പ എന്ന് നിലവിളിക്കുകയാണ് കടകംപള്ളി സുരേന്ദ്രൻ. ഗതികെട്ട് ഫേസ്ബുക്കിൽ വരെ കുറിപ്പിടേണ്ട നിലയിൽ. ചുരുക്കത്തിൽ ഭഗവാനെ വരെ മാറ്റി എന്ന് അയ്യപ്പ ഭക്തർ പറയുന്നു. Sabarimala ശ്രീകോവിലിൽ ഇത്ര വലിയ കൊള്ള നടന്നിട്ടും എന്തുകൊണ്ട് ഭരണക്കാർ അറിഞ്ഞില്ല? ദേവസ്വം ബോർഡ് എന്തുകൊണ്ട് കണ്ണടച്ചിരുട്ടാക്കി ഇത്ര വലിയ സ്വർണ്ണക്കൊള്ളയ്ക്ക് കൂട്ടുനിന്നു? അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ ഇടപെടലുകൾ എന്തൊക്കെ? ഇവിടെയാണ് എ പത്മകുമാറിന്റെ എല്ലാം മന്ത്രിയും തന്ത്രിയും അറിഞ്ഞാണ് എന്ന മൊഴിയുടെ വ്യാപ്തി പരിശോധിക്കേണ്ടത്. ദൈവതുല്യരായ ചിലർ ഈ കൊള്ളയിൽ കൂട്ടുനിന്നു എന്ന് പത്മകുമാർ എന്ന് വെളിപ്പെടുത്തിയത് വെറുതെയല്ല. മറുവശത്ത് അന്വേഷണം വീണ്ടും ശക്തമാകുമ്പോൾ കടകംപള്ളി സുരേന്ദ്രൻ അകത്താകുമോ എന്ന ചോദ്യം ശ്രദ്ധേയമാകുന്നു. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, എല്ലാം പുറത്തേക്ക് വരട്ടെ, ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കട്ടെ. Sabarimala യിലെ അയ്യപ്പ വിഗ്രഹത്തെക്കുറിച്ച് അയ്യപ്പ വിശ്വാസികൾ ഉയർത്തിയ ആശങ്കയും ശരിയായിരുന്നുവെന്ന കൃത്യമായ തെളിവുകളാണിപ്പോൾ പുറത്തു വരുന്നത്. ശ്രീകോവിലിൽ ഇനി സ്വർണം അടിച്ചു മാറ്റാൻ ഒരിടവും ബാക്കിയില്ല എന്ന നഗ്ന സത്യം. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.